ഇന്ന് തൈര് കൊണ്ട് നമുക്കൊരു മധുരമുണ്ടാക്കാം. ഇതിൻ്റെ പേര് Bhapa Doi എന്നാണ്. പുളിയില്ലാത്ത തൈരാണ് ഇതിനെടുക്കേണ്ടത്. ഇതിന് 2 കപ്പ് തൈരെടുക്കാം. ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ. ഇത് ഈ തുണിയിലിട്ട് 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളമെല്ലാം വാർന്നു പോകും. വെള്ളം വാർന്നു പോകേണ്ട രീതിയിൽ അടിയിലൊരു പാത്രം വെച്ചാണ് ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. 2 മണിക്കൂറിന് ശേഷം ഇങ്ങനെ കട്ടിയായിട്ടുണ്ടാകും. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു വയർ വിസ്ക് വെച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇത് നല്ല ക്രീം പോലെയാണ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് മധുരം നോക്കി 3/4 കപ്പ് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. കട്ടയില്ലാതെ നല്ലതുപോലെ ഇളക്കിയെടുത്ത ശേഷം ഇത് ഒരു ബട്ടർ പേപ്പർ വെച്ച ഒരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒഴിക്കേണ്ട പാത്രത്തിൽ ഒരു ബട്ടർ പേപ്പർ അടിയിൽ വെച്ച് നല്ലതുപോലെ പാത്രത്തിൽ ബട്ടർ തേച്ച് കൊടുക്കാം. ചുറ്റുപാടും തേക്കണം. ഇനി ഇത് ഒന്ന് തട്ടിയ ശേഷം സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ച് ഇത് അതിലേക്ക് മൂടിയ ശേഷം വെച്ച് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റ് നേരം വേവിച്ചെടുക്കാം. ഇനി ഇത് വെന്തോ എന്ന് കുത്തി നോക്കാം. അതിനുശേഷം 2 മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം. 2 മണിക്കൂറിന് ശേഷം പുറത്തെടുത്ത് കമഴ്ത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മുറിച്ചെടുക്കാം. ഇത് നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിലിടണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.